തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയം ഒരു പുഷ്പാസ്വാമി ഉണ്ടായിരുന്നു. ഒറ്റത്തടിയായിട്ടൊരു ജീവിതം, ഏകദേശം 70 വയസ്സിനോടടുത്ത് പ്രായം. ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ചെന്നൈയിൽ വെച്ചാണ്. അതും യാദൃശ്ചികമായി. സ്തനാർബുദം ബാധിച്ച രോഗിയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്തേക്ക് വരികയാണ്, എനിക്ക് ഡോക്ടർ ചികിത്സ മതി. തിരുവനന്തപുരത്ത് വന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് ഒരു ഒറ്റ മുറി. ആ മുറിയിൽ താമസം, സ്വയം പാചകം ചെയ്യുന്നു, അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരമ്മ. ബന്ധുക്കളില്ല, സത്യം പറഞ്ഞാൽ ആരുമില്ലെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. വരുമാന മാർഗങ്ങളില്ല. ആരോ അറിഞ്ഞു നൽകുന്ന ഒരു 500 രൂപ, ആ 500 രൂപയ്ക്ക് വാങ്ങിക്കുന്ന പാലും ആരൊക്കെയോ നൽകുന്ന അരിയുമൊക്കെ ആയിട്ട് കഞ്ഞി വെച്ച് ജീവിക്കുന്ന ഒരമ്മയാണ്. ചികിത്സയുടെ സഹായം പലപ്പോഴും ഞങ്ങൾക്ക് നൽകേണ്ടി വന്നു. അവസാനം ആ അമ്മ മരിക്കുന്ന സമയത്ത് അമ്മ എൻ്റെ ഒരു കിഴി തന്നു. ആ കിഴി തന്നിട്ട് പറഞ്ഞു, ഇതിൽ കുറച്ച് തുകയുണ്ട്, ഇത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിയുടെ ചികിത്സക്കായിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് ആ അമ്മ എന്നേക്കുമായി കണ്ണടച്ചു. എനിക്ക് തോന്നുന്നത് കോടികൾ സംഭാവനയായി നൽകുന്ന പ്രമുഖരാണോ അതോ ഈ അമ്മയാണോ നമ്മുടെ മുമ്പിലെ ദാതാവ് എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും ആലോചിക്കേണ്ടി വരും. അതാണ് ഒരമ്മ. നേരത്തെ സ്വാമിജി പറഞ്ഞപ്പോഴത്തെ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വന്നതൊരു ഇതേപോലെ ഒരു മറ്റൊരു കഥയാണ്. എല്ലാ ദിവസവും ഒരു 5-5:30 ആകുമ്പോൾ ഞങ്ങളുടെ OP-യിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം പറയും, എനിക്ക് പെട്ടെന്ന് പോകണം. കാരണം അദ്ദേഹത്തിൻ്റെ തൊഴിൽ മീൻ പിടിക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 6:30-7 മണിയാകുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് വീട്ടിലെത്തണം. രാത്രി മീൻ പിടിക്കാൻ പോകണം, രാവിലെ തിരികെ എത്തുള്ളൂ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒരു കുശല മട്ടിൽ തന്നെ ചോദിച്ചു, താങ്കൾ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന സമയത്ത് നിങ്ങളെങ്ങനെ പോകും? അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കൂട്ടം കൂട്ടമായിട്ടാണ് പോകുന്നത്, ഒറ്റയ്ക്കല്ല, പല വള്ളങ്ങളിൽ പല ബോട്ടുകളിൽ ഞങ്ങൾ പോകും. ഞങ്ങൾ എന്നിട്ട് പല സ്ഥലത്തേക്ക് പോകും, കടലിൽ ഒരു ഭാഗത്തേക്ക് മാത്രമല്ല പല സ്ഥലത്ത് പോകും.
അവിടെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു പറ്റം മീനുകൾ കാണുകയാണെങ്കിൽ ഞങ്ങൾ ഉടനെ തന്നെ മറ്റുള്ളവരെ വിവരം അറിയിക്കും. ഇവിടെ ധാരാളം മീനുണ്ട്, ഇവിടെ വന്ന് മീൻ പിടിക്കാം. അപ്പോൾ ഞാൻ തമാശയ്ക്ക് ചോദിച്ചു, അതെന്തിനാണ് അവരെയൊക്കെ അറിയിക്കാൻ പോകുന്നത്? സ്വയം പിടിച്ചങ്ങ് പോന്നാൽ പോരെ, കിട്ടുന്ന മീൻ മുഴുവൻ നമുക്ക് കിട്ടും, പിന്നെ എന്തിനാണ് വേറെ ആളെ വിളിച്ചു വരുത്തി അവിടെ നിന്ന് ബാക്കി മീൻ പിടിപ്പിക്കുന്നത്? വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, ഈ തരുന്ന മീനെല്ലാം എനിക്ക് അവകാശപ്പെട്ടതല്ല, അല്ല ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, ഇതെല്ലാം കടലമ്മ കനിഞ്ഞു തരുന്നതാണ്, അതായത് പ്രകൃതി കനിഞ്ഞു തരുന്നതാണ്, എല്ലാവർക്കും തുല്യ അവകാശം. അത് മാത്രമല്ല, ഞങ്ങൾ ഈ നടുക്കടലിലാണ്, ഏത് നിമിഷവും ഞങ്ങൾക്ക് അപകടം സംഭവിക്കാം, ഞങ്ങൾ മരിക്കാം, അതും ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും തുല്യമായി ലഭിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ധർമ്മമാണ്, ആവശ്യമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ കര തൊടുമ്പോൾ ഇതേ മനസ്സ് തന്നെയായിരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലുമല്ല. കര തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മാറും. കര തൊട്ട് കഴിഞ്ഞാൽ ഈ ഭൂമിയിലെല്ലാതും എനിക്ക് അവകാശപ്പെട്ടാണ്, എനിക്ക് മാത്രം, എനിക്ക് സ്വന്തം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തം, അതിനപ്പുറമുള്ള ചിന്താഗതി ഉണ്ടാവില്ല. അതിന് കാരണം താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാവാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ, ഞങ്ങൾ മരണത്തെ മുഖാമുഖം കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സ് വേറെയാണ്. മറിച്ച് കര തൊടുമ്പോൾ ആ ഭീതി ഞങ്ങളുടെ മനസ്സിലില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആവുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു വലിയ തത്വമാണത്. നമുക്ക് എല്ലാവർക്കും പറ്റുന്ന അബദ്ധവും അത് തന്നെയാണ്. ഒരുപക്ഷെ സ്വാമിജി നേരത്തെ സൂചിപ്പിച്ചു, ഇന്ന് വയനാട്ടിലെ ദുരന്തം കാണുമ്പോൾ നമുക്ക് ഒരു രാത്രി ഉറക്കമുണ്ടാവില്ല, രണ്ട് രാത്രി നമ്മൾ ചിലപ്പോൾ ഉറങ്ങില്ല. പക്ഷേ നമ്മൾ വീണ്ടും നമ്മൾ തന്നെയാവും. വീണ്ടും നമുക്കിതെല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ഒരു മനസ്സുമായിട്ടാണ് വീണ്ടും നമ്മുടെ ജീവിതം തുടങ്ങുന്നത്. അതിന് പലപ്പോഴും ഉദാഹരണം നമ്മൾ കാണിക്കാൻ സാധിക്കും. നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ അമിത വേഗത്തിൽ പോകുന്ന വണ്ടി, നമ്മൾ വഴിയിലൊരു ആക്സിഡൻറ്റ് കാണുകയാണെങ്കിൽ നമ്മൾ ഒരു 1-1.5 മണിക്കൂർ നേരത്തേക്ക് വേഗത കുറച്ച് ഓടിക്കും. പക്ഷെ നമ്മളത് മറക്കും, വീണ്ടും നമ്മൾ പഴയ വേഗത്തിൽ തന്നെ. ഇതാണ് മനുഷ്യ മനസ്സുകൾ. ആ മനുഷ്യ മനസ്സുകളെ ആവോളം കഴിഞ്ഞ 40 വർഷത്തിനിടയ്ക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, അനുഭവങ്ങളും. അതുകൊണ്ട് ഇവരെല്ലാവരും എന്നും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ് രാമായണം എന്ന് പറയുമ്പോൾ.
കഥകൾ കേട്ടിരിക്കുന്ന പലപ്പോഴും അമ്മയുടെ മടിയിൽ കിടന്ന കുട്ടിക്കാലത്തായിരിക്കാം, അല്ലെങ്കിൽ മലയാളം പഠിക്കാൻ വേണ്ടി സാനു മാസ്റ്ററുടെ ക്ലാസ്സിലിരുന്ന് കേട്ടിട്ടുള്ള കഥാപാത്രങ്ങളായിരിക്കാം. പക്ഷേ ജീവിക്കുന്ന ഈ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ സ്വാമിജി പറഞ്ഞ ഓരോ വാക്കും അർത്ഥവത്താണ്. അതിൽ ഓരോ വാക്കും ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. സ്വാമിയുടെ പ്രസംഗം നിർത്തേണ്ട ആവശ്യമില്ലാതെ കുറച്ച് നേരം കൂടെ കേൾക്കാൻ ഞാൻ തീർത്തും തയ്യാറായിട്ട് തന്നെയാണ് ഇരുന്നത്. ഞാൻ രണ്ടാം ഭാഗത്ത് നിന്ന് തുടങ്ങാം. നമ്മുടെ ആരോഗ്യം. എനിക്ക് തോന്നുന്നത് നമ്മുടെ ആരോഗ്യമെന്ന് പറയുന്നത് എൻട്രൻസ് പരീക്ഷകളിലും നമ്മുടെ സക്സസ്ഫുൾ ലൈഫ്, ജീവിത വിജയം നേടിയവർ, നമ്മൾ അഭിമാനിക്കുന്നവർ, അവരിലൊക്കെ ഒതുങ്ങിത്തീരുകയാണ് നമ്മുടെ കുട്ടികൾ. അവിടെ ഞാൻ എന്നും എൻ്റെ ബാല്യകാലം എൻ്റെ മനസ്സിൽ തിരിഞ്ഞിരിഞ്ഞ് വരും. അത് ആസ്വദിച്ച് ജീവിച്ചൊരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. ഞാൻ 100% ഒരു ഇരിഞ്ഞാലക്കുടക്കാരനാണ്. അവിടുത്തെ ജീവിതം ഇന്നും ഓരോ ഓരോ നിമിഷവും എൻ്റെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ നിമിഷവും. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നുണ്ടോ എന്ന് മാത്രം തിരിഞ്ഞാലോചിച്ചാൽ മതി. നമ്മൾ നൽകുന്നില്ല, നൽകാൻ നമുക്ക് സമയവുമില്ല, നമ്മളത് ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ വരും തലമുറ നമ്മൾ കാണുമ്പോൾ, പ്രത്യേകിച്ചും ഞങ്ങളുടെ മേഖലയിൽ ഞാൻ പറയാം, ഡോക്ടർ എന്ന നിലയ്ക്ക് നമുക്ക് ആരോഗ്യമില്ലാത്ത ഒരു മേഖല എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. അതിന് കോവിഡും നിപ്പയും ഡെങ്കിയൊന്നും വേണ്ട.